ഹലോ നമസ്കാരം, ജംഷിയാണ് Roxlon Marbles. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ നോക്കാൻ പോണത് ഒരു വണ്ടർ കട്നി പെട്ട നല്ല സൂപ്പർ തപ്പിയാണ്. വൈറ്റ് കോട്ട്സും കാര്യങ്ങളൊക്കെ കുറവുള്ള നല്ല ഡയമണ്ട് പാറ്റേണിൽ വരുന്ന നല്ല സൂപ്പർ തപ്പിയാണ്. ഏകദേശം നമുക്ക് 2200ഓളം സ്ക്വയർ ഫീറ്റാണ് ഈ ഒരു ലോട്ട് സ്റ്റോക്ക് ഉള്ളത്. അതുപോലെ ഇതിൻ്റെ സൈസും കാര്യങ്ങളും നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഏകദേശം ഒരു 5 അടി ഹൈറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നീളം വരുന്നത് 6.75 അടി നീളം വരുന്നുണ്ട്. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഇത് നമുക്ക് ഡയമണ്ട് ഡിസൈനാണ് വരുന്നത്. വിരിച്ച് കഴിഞ്ഞ് 4 പീസ് ചേർന്ന് കഴിഞ്ഞാൽ കറക്റ്റ് ഡയമണ്ട് ഡിസൈനായിട്ട് നമുക്ക് വിരിക്കാൻ കഴിയും. അതായത് കൂടുതൽ ഡിസൈൻ വേരിയേഷനും കാര്യങ്ങളൊക്കെ ഒന്നും വരുന്നില്ല, സെയിം പാറ്റേൺ തന്നെയാണ് ഫുള്ള് വരുന്നത്. ഈ കട്നി മാർബിളിന് ഞാൻ പണ്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, കട്നി മാർബിളിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇറ്റാലിയൻ marble വിരിച്ച അതേ ഫിനിഷിങ്, ആ ഒരു ഗ്ലൈസിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് കട്നി marble വിരിച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. അതിൻ്റെ ഗ്ലൈസിങ് ആണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഗ്ലൈസിങ് നമുക്ക് മറ്റുള്ള മാർബിളിനെ അപേക്ഷിച്ച് ഗ്ലേസിങ് കൂടുതൽ കാലം ഈട് നിൽക്കുകയും കാര്യങ്ങളൊക്കെ കട്നി മാർബിളിനാണ് നമുക്ക് കിട്ടുക. നമ്മുടെ നാടുകളിലൊക്കെ കുറച്ച് മുമ്പൊക്കെ ഒരുപാട് വീടുകളിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത എല്ലാ വീടുകളിലും ചെയ്തിരുന്ന മെറ്റീരിയലാണ് ഈ കട്നി marble. പിന്നെ ഇപ്പോൾ അടുത്ത കാലത്താണ് വൈറ്റ് marble ട്രെൻഡായി മാറി, അങ്ങനെ ട്രെൻഡ് വൈറ്റുമൊക്കെ പോയി. ഇപ്പോൾ അതേ സിറ്റുവേഷൻ പഴയ കാലത്തൊക്കെ തിരിച്ചു വരുന്നുണ്ട്. കട്നിമൊക്കെ തന്നെ എല്ലാവരും കട്നി ട്രെൻഡായി കണ്ട് കട്നി വിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളടുത്ത് ഈ സാധനം സ്റ്റോക്ക് ഉള്ളത് ഏകദേശം 2200ഓളം സ്ക്വയർ ഫീറ്റാണ്. ഇനി ഇതിൻ്റെ വില പറയുകയാണെങ്കിൽ നമുക്ക് 130 രൂപ മാത്രമാണ് സ്ക്വയർ ഫീറ്റിന് റേറ്റ് വരുന്നത്. ഈ ഒരു സ്ക്വയർ ഫീറ്റ് 130 രൂപയാണ് റേറ്റ് വരുന്നത്. കൂടുതൽ റേറ്റും കാര്യങ്ങളൊന്നും വരുന്നില്ല, നോർമൽ റേറ്റ് തന്നെ നമുക്ക് വരുന്നുള്ളൂ. ഈ ഒരു സിംഗിൾ പീസ് കാണുമ്പോൾ എല്ലാവർക്കും ഡിസൈൻ എങ്ങനെ വരിക എന്നൊരു കൺഫ്യൂഷൻ കൂടി ഉണ്ടാവും. നമുക്ക് 2 പീസ് വെച്ചിട്ട് ഡിസൈൻ കറക്റ്റ് സെറ്റ് ആക്കിയിട്ട് തുറന്ന ഡയമണ്ട് ഡിസൈൻ എങ്ങനെ വരണമെന്ന് നോക്കി നോക്കാം. അപ്പോൾ ഈ കല്ലിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ നമ്മൾ പേജ് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാമിൻ്റെ പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഹലോ നമസ്കാരം, ജംഷിയാണ് Roxlon Marbles. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ മെറ്റീരിയൽ കാണിച്ചു തരാനല്ല കേട്ടോ, ഇന്നിപ്പോൾ നമ്മൾ കസ്റ്റമർ സാധനം എടുത്തിട്ടുണ്ട്. അപ്പോൾ കസ്റ്റമറോട് തന്നെ നമുക്ക് ചോദിച്ചു നോക്കാം ഡീറ്റെയിൽസും കാര്യങ്ങളും. ഇക്ക എന്തേലും പേരെന്തേലും?
പേര് ഹബീബ് അലി.
ഹബീബ് അലി.
ഇത് ഉപ്പയാണ്.
ഇക്കാൻ്റെ ഉപ്പയാണല്ലേ?
ആ, ഞങ്ങൾ അരീക്കോടപ്പുറം കൊടിയത്തൂർ പഞ്ചായത്തിൽ പന്നിക്കോട് എന്നുള്ള സ്ഥലത്താണ്.
ഓക്കെ, നിങ്ങളുടെ സ്ഥലം വരുന്നത് പന്നിക്കൂടാണ് സ്ഥലത്തേക്ക്. ഓക്കെ, ഇപ്പൊ നമ്മൾ സാധനമൊക്കെ എടുത്തു. ഇപ്പൊ നമ്മൾ രണ്ട് വീട്ടിലേക്കുള്ള സാധനമെല്ലാം എടുത്ത്, ഒന്നൊരു വൈറ്റ് കളറിലുള്ള സ്ട്രൈറ്റ് ലൈൻ പാറ്റേൺ വരുന്നതും പിന്നെ അതുപോലെ ആസ്പറിൽ വരുന്ന ഒരു ഇത് വരുന്നത് എടുത്തത്.
ആ, രണ്ട് വീട്ടിലേക്ക് ആസ്പത്രിയിൽ വരുന്നു.
ഇപ്പോ ഇവിടെ ഇപ്പൊ നമുക്ക് ഒരുപാട് ഷോപ്പുകളുണ്ട്.
ആ,
ഈ നമ്മളെ ഏരിയയിൽ തന്നെ ഒരു 8-10 ഷോപ്പുകളോളം ഉണ്ട്. ഇവിടെ മഞ്ചേരിയൊക്കെ അടക്കം ഏകദേശം ഉണ്ട്.
അതെ.
ഇപ്പൊ ഇവിടുന്ന് എടുക്കാനുള്ള കാരണം എന്താണ് നിങ്ങൾ?
ഞങ്ങളിപ്പോൾ കഴിഞ്ഞ 2 ദിവസം മുമ്പ് ഷോപ്പുകളിലൊക്കെ എന്ത് ചെയ്തു നമ്മൾ കറങ്ങിയിരുന്നു.
ഇറങ്ങി.
ഇവിടെയും നമ്മൾ സന്ദർശിച്ചു. അപ്പോൾ ഒന്നുകൂടി ഞങ്ങൾ എന്ത് ചെയ്തു, രാവിലെ പോയി രണ്ടാമത് വൈകുന്നേരം ഇവിടെ ഒന്നൊന്ന് വന്നു, ഒന്നുകൂടി വിസിറ്റ് ചെയ്തു.
അതെ അതെ. അന്ന് രണ്ടാമത് വന്നപ്പോ ഫാമിലിനെ കൂട്ടി.
അപ്പോൾ ഫാമിലിയും കൂട്ടി നമ്മളിവിടെ വന്നു.
അതെ അതെ.
അപ്പോൾ രാവിലെ ഞാൻ നോക്കിപ്പോയി, രണ്ടാമത് വൈകുന്നേരം വന്നപ്പോൾ എന്ത് ചെയ്തു, ഇവിടെ ഫാമിലിയെ കൊണ്ടിട്ട് വരാണല്ലോ സെലക്ഷൻ്റെ മെയിൻ എയിം ചെയ്യുന്ന ആളുകൾ വീടിൻ്റെ.
അതെ അതെ. അവരെ വീടിന്റെ കാര്യങ്ങൾ നോക്കണ അവരായോണ്ട് അവർക്ക് നമുക്ക് തീരുമാനം വിട്ടു കൊടുക്കണം.
അപ്പോൾ അങ്ങനെ അന്ന് എന്ത് ചെയ്തു, നമ്മൾ ഏറെക്കുറെ ഒരു സെലക്ഷൻ ഇവിടുന്ന് നമ്മൾ മൊത്തം കുറേ ഷോപ്പുകളിൽ സന്ദർശിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടുന്നാണ് നമുക്ക് എന്ത് ഒന്നുകൂടി സാറ്റിസ്ഫാക്ഷൻ ആയിട്ടുള്ള മോഡൽ ഇവിടുന്ന് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ത് ചെയ്ത് നമ്മൾ ഇന്ന് സെലക്ട് ചെയ്തെന്ന് ഞാനും വാപ്പയും കൂടി ഇവിടെ വന്ന് സാധനം സെലക്ട് ചെയ്തത്.
സെലക്ട് ചെയ്ത്. ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ അതോടുകൂടെ തന്നെ വേറൊരു നമ്മളെ ഒരു അയൽവാസിയായ ഒരാൾക്ക് എന്ത് ചെയ്തു, ഒരു വീട്ടിലേക്കുള്ള 900 സ്ക്വയർ ഫീറ്റ് അതിനോടനുബന്ധിച്ച് തന്നെ എടുക്കണം എന്ന് ആഗ്രഹിച്ചിരുന്നു.
വീട്ടുകളിൽ നമ്മളൊരു 900 സ്ക്വയർ ഫീറ്റ് ഒരു. അതെ അതെ.
അപ്പോൾ അതുകൂടി ഇവിടുന്ന് തന്നെ സെലക്ട് ചെയ്ത് പോകാൻ തീരുമാനിച്ചു.
എടുത്തു. ഓക്കെ ഓക്കെ.
ഏതായാലും നല്ല ഒരു സെലക്ഷനായിട്ടാണ് നമുക്ക് നല്ലൊരു അപ്ഡേഷൻ ആയിട്ടുള്ളൊരു മോഡലാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്.
കിട്ടിയത്. ഓക്കെ ഓക്കെ.
സെലക്ട് ചെയ്തതും അതാണ്.
ഈ വീട് കാണുന്നവരോട് കാക്ക എന്താ പറയാനുള്ളത്? അതായത് ജസ്റ്റ്
പിന്നെ ഇവിടെ വരിക, മറ്റുള്ള സ്ഥലങ്ങളിലും സന്ദർശിക്കുക, എന്നിട്ട് ഇവിടെയും സന്ദർശിച്ചാൽ ഇവിടെ ഒരുപാട് വെറൈറ്റീസ് മോഡലുകൾ പുതിയ തുടങ്ങിയൊരു സ്ഥാപനമാണ്. ഒരു ഞാൻ മനസ്സിലാക്കിയത് 2 മാസമായിട്ടേ ഉണ്ടാവുള്ളൂ ഇന്നത്തേക്ക്.
അതെ, ഇവിടെ 2 മാസമായിട്ടുള്ളൂ. നമ്മൾ ഒരു ഷോപ്പ് പാണ്ടിക്കാടുണ്ട്, രണ്ടാമത്തെ ഷോപ്പാണ് ഇത്.
അതായത് രണ്ടാമത്തെ നിങ്ങളുടെ ബ്രാഞ്ചാണ് അല്ലേ.
അതെ അതെ.
അപ്പോൾ തൊട്ടടുത്ത പ്രദേശത്ത് തന്നെ ഷോപ്പുകളുണ്ട്. ഞാനിന്ന് വന്നത് 2024-ാം തീയതിയാണ്. അപ്പോൾ നോമ്പിൻ്റെ തൊട്ട് മുമ്പൊക്കെ ആയിട്ടാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തതെന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്.
അതെ അതെ.
ഏതായിരുന്നാലും പുതിയ മോഡലുകളാണ് ഇവിടെ പ്രത്യേകിച്ചും കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് marble സെലക്ട് ചെയ്യാനും താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് വന്നിട്ട് എന്ത് ചെയ്യുന്ന മോഡലുകൾ കണ്ടു പോകാവുന്നതാണ്. എന്നിട്ട് മറ്റൊരു സ്ഥലങ്ങളിലൊക്കെ നോക്കാം എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ഓക്കെ
ഏതായിരുന്നാലും നല്ല എനിക്കിഷ്ടപ്പെട്ട ഒരു മോഡൽ എനിക്ക് എന്ത് ചെയ്തു ഇവിടുന്ന് കണ്ടെത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ്.
ഓക്കെ ഓക്കെ. ബാക്കിയുള്ള സെലക്ഷനും കാര്യങ്ങളൊക്കെ ഓക്കെ അല്ലേ?
ബാക്കിയുള്ള സെലക്ഷനൊക്കെ ഓക്കെ തന്നെയാണ്.
നല്ല സ്റ്റോക്കും കാര്യം. ഓക്കെ ഓക്കെ. അപ്പോൾ ഓക്കെ, എന്നാ ശരി. എന്നാ അപ്പൊ ഇനി ആരെങ്കിലും marble ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് റെഫർ ചെയ്ത് കൊടുക്കാം.
എന്നാക്കട്ടെ, നമ്മളിവിടേക്ക് അഡ്വൈസ് റെഫർ ചെയ്ത് കൊടുക്കും.
Okay okay.